ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോൻ്റെ താഴെ ഇത്രയും സ്നേഹം ഒരുമിച്ച് കിട്ടുന്നത്. അത് ഇപ്പോൾ ചേച്ചി തിരിച്ച് വന്നതിൻ്റെ ആ ഒരു വീഡിയോ ആയിരുന്നു. അതിപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെയും മോസ്റ്റ്ലി ഭയങ്കര സ്നേഹമുള്ള കമൻസ് ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും വീഡിയോ ഒക്കെ എടുക്കുമ്പോഴും ചെയ്യുമ്പോൾ നമ്മളിഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള എല്ലാ ഓപ്ഷനുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. അത് കുറേ കാലത്തിന് ശേഷമാണ് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മെസ്സേജസും വിഷസും കമൻസും ഒക്കെ വന്നത്. അപ്പോൾ അത് അതിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് പറയട്ടെ. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ടോപ്പിക്കിനെ പറ്റി ഭയങ്കര ആധികാരികമായിട്ട് അല്ലെങ്കിൽ സർട്ടിഫൈഡ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ. പക്ഷെ എനിക്കറിയുന്ന കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാം എന്നുള്ളതാണ് എന്റെ എല്ലാ കാര്യങ്ങളിലും ഉള്ളത്. അതിനകത്തേക്ക് പിന്നെ പൊട്ടത്തരങ്ങൾ വന്ന് വിളിച്ച് പറയാറില്ല എന്നാണ് എന്റെ ഒരു ഇതുവരെ ഒരു സോഫാർ ഒരു നയൻറ്റി പെർസെൻറ്റോളം കാര്യങ്ങൾ ഞാൻ പത്ത് പെർസെൻറ്റ് ഞാൻ എനിക്ക് തന്നെ ഒരു ഇത് വെച്ചതാണ്. പൊട്ടത്തരങ്ങൾ വന്ന് പറയാറില്ല എന്നുള്ളതാണത്. Because നമ്മൾ ഞാൻ പണ്ട് മുതലേ ഡിയർ കപ്പയൊക്കെ മുതലേ കുറച്ച് ജി കെ കാര്യങ്ങൾ നമ്മൾ സോഴ്സ് വെരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും സംസാരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുന്നതിനകത്ത് എനിക്ക് വേറെ ആൾക്കാരുടെ ഇത് ചെക്ക് വേണ്ടല്ലോ, ലൈക്ക് എന്താ പറയുക, സോറി, ഇൻഫർമേഷൻ ചെക്കിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അമ്മ, ഒരു മിനിറ്റ് കേട്ടോ, ഒരു കോള്, ഓക്കെ, അതൊരു കാര്യമില്ലാത്ത കോളായിരുന്നു. അപ്പോൾ അമ്മ ആരതി ചേച്ചി തിരിച്ചു വന്നപ്പോൾ ആരതി ചെയ്തിട്ട് ദൃഷ്ടി ഒഴിഞ്ഞ് ഇട്ട ഒരു സംഭവം കണ്ടിരുന്നില്ലേ. അപ്പോൾ അതിന്റെ അതിനെപ്പറ്റി പല കാര്യങ്ങൾ ആൾക്കാർ പറയുകയും ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ഒന്നൊന്നായിട്ടുള്ള ക്ലാരിഫിക്കേഷൻസ് എന്റെ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ പറയാമെന്നുള്ളതാണ് വിചാരിക്കുന്നത്. സോ ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ, സി, നമ്മളുടെ ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് അച്ഛൻ്റെ ഫാമിലി ശരിക്കും പറഞ്ഞാൽ രാവുണ്ണി മാസ്റ്റർ എന്ന് പറയുന്ന ഒരുപാട് എന്താ പറയുക എല്ലാ വാദ്യങ്ങളും വായിക്കാൻ അറിയുന്ന ഒരു ഭയങ്കര സീനിയർ ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യൻ. പണ്ട് കാലത്തെ അറിയാമല്ലോ, നമ്മൾ വലിയ മാഷെന്നാ പറയാം. അപ്പോൾ രാവണി മാഷെന്നാണ് അച്ചാച്ചനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ചാച്ചൻ വായിക്കാത്ത ഇൻസ്ട്രുമെന്റ്സ് ഒന്നും ഇല്ല എന്നുള്ളതാണ് പറഞ്ഞ് എനിക്ക് എനിക്ക് അച്ചാച്ചനായിട്ടുള്ളൊരു ബോണ്ടിങ്ങും ഇതൊന്നും കിട്ടിയിട്ടില്ല. അമൃതേച്ചി എനിക്ക് തോന്നുന്നു യെസ് പിന്നെയും ഇതുണ്ട്. അപ്പോൾ അച്ചാച്ചനും അമ്മാമ്മയാണെങ്കിലും മൂകാംബിക അമ്മാമ്മ, അമ്മാമ്മേനെ എനിക്ക് തോന്നുന്നു എ ജി ബ്ലോക്സിൽ എയ്റ്റി പ്ലസ് നയൻറ്റീസിലിരിക്കുമ്പോഴും പാട്ട് പാടുന്നതിൻ്റെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അച്ചാച്ചൻ്റെ അമ്മാമ്മേൻ്റെയും ആ കാലം മുതൽ ഇവർ അതിന് മുമ്പത്തെ കാലം മുതലേ ഇവർ ഫാമിലി എൻറ്റയർ ഫാമിലി ആയിട്ട് നാടകങ്ങളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്യുന്ന ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ കലാപരമായി നിൽക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ആളുകൾക്കും അവരുടെ ഫാമിലീസിനും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും ഈ കണ്ണേറ് നമ്മൾ ഉഴിഞ്ഞു കളയുക എന്നുള്ളത്. അപ്പോൾ ഈ അതുകൊണ്ട് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞത് ഇപ്പോൾ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു ശീലം ഉണ്ടാവുന്നത്. അപ്പോൾ ബേസിക്കലി ഇത് കൺദൃഷ്ടി എന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ സി നമ്മൾ പണ്ട് കാലം മുതൽ ഇതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും റിലിജൻ ബേസ്ഡ് അല്ലാതായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഒട്ടും ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിന്, എന്ന് വെച്ചാൽ ഒട്ടുമല്ലെന്നല്ല ഞാൻ പറയുന്നത്, റിലീജിയസ് ആയിട്ടുള്ള കാര്യത്തിനേക്കാൾ മുകളിൽ കുറേ സയന്റിഫിക് ആയിട്ടുള്ള റീസണിങ്ങും അതുപോലെ കൾച്ചറലായിട്ട് നമുക്ക് പകർന്നു കിട്ടിയിട്ടുള്ള കുറേ രീതികളാണ്. അതുകൊണ്ട് തന്നെ പല കൾച്ചറാണ്. ഇപ്പോൾ കേരളം മാത്രം എടുക്കുകയാണെങ്കിലും കേരളത്തിൽ തന്നെ നമുക്ക് ഒരുപാട് കൾച്ചറുണ്ട്, കൾച്ചേഴ്സ് ഉണ്ട്. അതുപോലെ ഇന്ത്യയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കൾച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ കൺദൃഷ്ടി എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ കണ്ണാൽ കണ്ണുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഈവിളായി വെക്കില്ലേ, ഈവിളായി എന്ന് പറയുന്നൊരു സംഭവം കണ്ടിട്ടില്ലേ, മറ്റേ വാസ്തു പ്രകാരം എല്ലാം പോട്ടെ, നമ്മൾ വീട് പണിയുമ്പോൾ നോക്കുത്തി വെക്കില്ലേ, സ്കേക്രോ വെക്കില്ലേ, ഇതൊക്കെ ഈ കണ്ണേറ് കിട്ടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രീകോഷൻസ് ആണ്. അപ്പോൾ നമ്മൾ ആർട്ടിസ്റ്റ് ലെവലിലേക്ക് അല്ലെങ്കിൽ ആർട്ട് ഫാമിലീസിലൊക്കെ പണ്ട് മുതലേ പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചെയ്യുന്ന ഒരു ദൃഷ്ടി, നമ്മളുടെ ഒരു വിശ്വാസം, നമ്മളുടെ ഒരു ഓറ ക്ലെൻസിങ് ആണ് ഈ പരിപാടി. ആൻഡ് അത് ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ചെയ്യുക. ഇപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഞാൻ ഇതിനെപ്പറ്റി I mean ഒരു കമൻറ്റിൽ ഇതെന്താണ് ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ ശരിക്കുള്ള രീതി എന്ന് ചോദിച്ചപ്പം അതിന് താഴെ ഒരു തമിഴ് ബ്രാഹ്മണായിട്ടൊരു ചേച്ചി വന്നിട്ട് പറഞ്ഞിരുന്നു. അപ്പം നിങ്ങൾ ചുമ്മാ വെറുതെ യൂട്യൂബിൽ അതിന്റെ കറക്റ്റായിട്ടുള്ള അവർ ഫോളോ ചെയ്യുന്ന ഒരു രീതി പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങൾ യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്കിയാൽ പല ടൈപ്പ് ഓഫ് ദൃഷ്ടി പൂജേന്റെ ഇത് കാണാൻ പറ്റും. അപ്പോൾ ബേസിക്കലി വീട്ടിലെ സ്ത്രീകളാണിത് ചെയ്യുക എന്നുള്ളതാണ് അതിന്റെ കോൺസെപ്റ്റ്. ആണുങ്ങൾ ഇതേ കാര്യം തന്നെ ആണുങ്ങൾ ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ നമ്മൾ വിശ്വസിക്കുന്നതായിട്ടുള്ള കാര്യം എന്താണോ അത് നമ്മൾ ചെയ്യുക, അതിന് നമുക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. Because ഞാൻ വിശ്വസിക്കുന്ന ഒരു ഇതുണ്ട്, നമ്മൾ ഒരു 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 കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അതിനകത്ത് കൊടുക്കുന്ന നമ്മുടെ എനർജി അതാണ് നമുക്ക് റിഫ്ലക്ട് ചെയ്ത് തിരിച്ചു കിട്ടുക. അപ്പോൾ സി ഇപ്പം നമ്മൾ ഇപ്പോൾ ഇപ്പോൾ അമ്പലങ്ങളിലാണെങ്കിലും പള്ളികളിലാണെങ്കിലും മോസ്കിലാണെങ്കിലും ഒക്കെ നമ്മൾ പോയി ആരാധിക്കുന്നത് അത് നമ്മുടെ ഒരു ഇന്റേണൽ പീസിനും കൂടെ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും നേരിട്ട് ദൈവം പ്രത്യക്ഷപ്പെടുക അല്ലെങ്കിൽ അങ്ങനത്തെ എക്സ്പീരിയൻസസ് ഇല്ല. പിന്നെ എന്റെ അടുത്ത് ആ പിന്നെ ഈ ഒരു കാര്യത്തിൽ പിന്നെ എന്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളൊക്കെ ഇപ്പം ഉണ്ടോ എന്നുള്ളതാണ് ചോദിച്ചത്. My policies I C എന്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് അതിനുള്ള ആൻസറാണ് നേരത്തെ പറഞ്ഞത്. എനിക്ക് റിസൾട്ട് തരുന്നത് എനിക്ക് വിശ്വാസമുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ നിങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കില്ല. നിങ്ങൾ എന്റെ മുകളിൽ നിങ്ങളുടെ നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ ഡിസ്കസ് ചെയ്യാം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും നമുക്ക് വേണ്ട ടേക്ക് വൈസ് എടുക്കാം. പക്ഷെ അതിന് നമ്മൾ ഞാൻ നിങ്ങളുടെ രീതികളെയോ നിങ്ങളുടെ കൾച്ചറിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിനെയോ ഞാനും ചോദ്യം ചെയ്യാൻ പറ്റില്ല, തിരിച്ചും ചോദ്യം. അതാണ് അതിന്റെ ഒരു ഭംഗി എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ കോ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുക. അതുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യ തന്നെ പല ഒരുപാട് ഡിഫറെൻറ്റ് കൾച്ചേഴ്സും ഒരുപാട് ഡിഫറെൻറ്റ് എന്താ റിലിജൻസും ഒക്കെ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു കോ എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു രാജ്യമായിട്ടുള്ളത്. അപ്പോൾ that's the beauty of it. അപ്പം ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്ന കാര്യത്തിനോട് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, സി ഇപ്പം നമ്മുടെ അമ്മ യൂസ് ചെയ്ത് ഉപ്പ്, കുരുമുളക്, ഉണക്കമുളക് ഇതൊക്കെയാണ്. പിന്നെ ചില സ്ഥലങ്ങളിൽ ബേ ലീഫിൽ പട്ടയുടെ ഇല, അതുപോലെ ആര്യവേപ്പിന്റെ ഇല, നാരങ്ങ, ഇങ്ങനെ പല സ്ഥലത്തും കർപ്പൂരം, നമ്മുടെ അമ്മയിലും അമ്മ ചെയ്തതിനകത്ത് കർപ്പൂരം. പിന്നെ അമ്മ ചെയ്ത ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് അതും ചിലർ ചോദിച്ചിരുന്നു, ആരതിയിലേക്ക് തുപ്പ ആരതിയിലേക്കല്ല തുപ്പിയിരിക്കുന്നത്, ഹലോ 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 നോ, ആരതിയിലേക്കല്ല തുപ്പിയിരിക്കുന്നത്. ആരതി ചെയ്യാന്ന് പറയുന്നത് അതിന് വേറെ അതിൻ്റെതായ ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ദൃഷ്ടിക്ക് വേണ്ട കാര്യം ചെയ്തത്. അപ്പോൾ രണ്ടും രണ്ട് പ്രോസേ പ്രോസസ്സുകളാണ്, രണ്ടും രണ്ട് പ്രൊസീജിയേഴ്സാണ്, രണ്ടും രണ്ടായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഇതേ കൺദൃഷ്ടിയുടെ പൂജ അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന ഒരു റിച്വൽ ചെയ്യുന്നത് പല പല രീതിയിൽ പല പല ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ടാണ്. ഇതിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് വെച്ചാൽ, എന്റെ അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് വെച്ചാൽ, പിന്നെ മഞ്ഞൾ ഇട്ടിരുന്നു കേട്ടോ നമ്മൾ. അതിന്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ അടുക്കളയിലൊക്കെയുള്ള പല സാധനങ്ങൾക്കും ഈ സ്പൈസസിന് ആ സ്പൈസസിന് പലതിനും പല സയൻറ്റിഫിക് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇപ്പം മഞ്ഞൾ എന്ന് പറയുന്ന അത്രയും വലിയൊരു ആൻറ്റി എന്താ പറയുക ആൻറ്റി ജേം ആയിട്ട് നിൽക്കുന്നതും ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. എനിക്ക് കറക്റ്റായിട്ട് എല്ലാം പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഒരാളുടെ ഓറയാണ് ക്ലെൻസ് ചെയ്യാൻ നോക്കുന്നത്. അതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനും ഉണ്ട്. എന്നിട്ട് പിന്നെ തുപ്പുന്ന കാര്യം, നമ്മൾ ചെയ്തതിനകത്ത് ഒറ്റ വട്ടമാണ് തുപ്പിയത്. അപ്പം ഞാൻ സൈഡിൽ നിന്ന് എന്റെ ഒരു രീതി അങ്ങനെയാണല്ലോ, ഞാനൊരു ഇച്ചിരി കമൻറ്റ് കൂടി പറയുന്ന ഒരാളായി പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ അതാണ് കാർക്കിച്ച് തുപ്പുന്ന രീതി ഞാൻ ചുമ്മാ സൈഡിൽ നിന്ന് പറയുമായിരുന്നു. അപ്പോൾ ബേസിക്കലി ഓരോ കൾച്ചറിലും ഇതും ഇതിലും വ്യത്യാസമുണ്ട്. മൂന്ന് വട്ടം തുപ്പുന്ന ചില ഇതുണ്ട്. ഇത് ഇതിപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ എന്നെക്കാളും സർട്ടിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ പല പല വീഡിയോസിലൂടെ പല പല രീതിയിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ചിലർ ഒരു വട്ടം തുപ്പുക, എന്നിട്ട് ഇത് കൊണ്ടേ നമ്മൾ വീടിന്റെ പുറത്ത് വടക്കേ ഭാഗത്താണെന്ന് തോന്നുന്നു കറക്റ്റായിട്ട് അത് ചെയ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അമ്മയാണ് ചെയ്യാറ്. അപ്പം ഞാൻ കൊണ്ട് വെക്കുന്ന ആളാണ്. അപ്പം അമ്മ കൊണ്ട് അവിടെ വെക്കാൻ പറയാൻ ഞാൻ അവിടെ കൊണ്ട് വെക്കുന്ന ആളാണ്. അവിടെ വടക്കാണെന്നാണ് എന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. അപ്പം ഇതാണ് ഇതിന്റെ ഒരു ഓൾ ടുഗെദർ പ്രോസസ്സ്. സി, നമ്മൾ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ഇന്ത്യയിൽ ട്രാവൽ ചെയ്യുമ്പോൾ അവിടെ ഫുഡിലാണെങ്കിലും കൾച്ചറിലാണെങ്കിലും പലത് എല്ലാം ഉണ്ട്, എല്ലാം എ ബി സി ഡി കാര്യങ്ങളുണ്ടാവും. പക്ഷെ അതിന്റെ ആപ്ലിക്കേഷൻ രീതിയും ലെവലും ഒക്കെ വ്യത്യാസമുണ്ടാവും. അപ്പം അത്രേ ഉള്ളൂ കാര്യം. പിന്നെ ഇതൊക്കെയാണ് ഞാൻ അഗൈൻ ആൻഡ് അഗൈൻ ഞാൻ പറയണു, ഇതൊക്കെ ചെയ്യാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കൾച്ചറലായിട്ട് നമ്മുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്ന് നമ്മൾ കണ്ടിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, അതിൽ നിന്ന് നമുക്കൊരു മെന്റൽ പീസ് കിട്ടുന്നു. നമ്മൾ സി നമ്മളൊരു സംഭവം വിശ്വസിക്കുമ്പോഴത്തേക്കും അത് നടക്കും എന്നുള്ളത് തന്നെയാണ് ടു എ ലോട്ട് എക്സ്റ്റെൻറ്റ്. ആക്കണം പിങ്ങടിച്ച് അതൊക്കെ എന്റെ അന്ധവിശ്വാസം, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അത് നടക്കുന്നുള്ളതാണ് ഇതിന്റെ. അപ്പം നമ്മളിങ്ങനെ ഒരു ഓറ ക്ലെൻസിങ് നടത്തി കഴിഞ്ഞാൽ ഇത്ര സയന്റിഫിക് പ്രോപ്പർട്ടീസ് ഉള്ള ഓരോ സാധനങ്ങൾ വെച്ചിട്ട് നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒരാളുടെ ഓറ ക്ലെൻസ് ആവും. കിട്ടിയ കണ്ണൊക്കെ നല്ല കണ്ണാണെങ്കിലും ചീത്ത കണ്ണാണെങ്കിൽ അതൊക്കെ ഉള്ളതാണ്. അതൊക്കെ കലാപരമായ രംഗത്തുള്ള കാര്യങ്ങളാണ്, അതെല്ലാവർക്കും അറിയാം. I hope. നമ്മളിപ്പോൾ ഒരു സ്പീച്ച് പറയാൻ കയറി കഴിഞ്ഞിറങ്ങിയാൽ പോലും എന്തൊരു സാഹചര്യത്തിലാണെങ്കിലും ഒരു ഒരു സ്കൂൾ ഇതിനകത്താണെങ്കിൽ പോലും ഈ പറയുന്ന ഒരു കണ്ണ് അറ്റ്ലീസ്റ്റ് നന്നായി പറഞ്ഞല്ലേ, അല്ലെങ്കിൽ അയ്യോ കൊളാക്കി ഇങ്ങനെ പറഞ്ഞാലും ഒക്കെ ഇതിനൊക്കെ ഓരോ ഇമ്പാക്ട്സ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. Because നമ്മുടെ ഒരു തോട്ടിനാണ് ഏറ്റവും കൂടുതൽ എനർജി ഉള്ളത്. ആ തോട്ടിന്റെ വേവ്സ് ആണ് നമ്മൾ ഒരാളിലേക്ക് ചാനൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരുപാട് പേരെ മുമ്പിലൊക്കെ പെർഫോം ചെയ്ത് ഒരുപാട് ഇത്രയൊക്കെ ചെയ് ഒരുപാട് എന്താ പറയുക സ്റ്റേജസും ഒന്നൊന്നര മാസം എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ ഒരു വിശ്വാസമാണ് ഇങ്ങനെ ഓരോ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ ഷിൽ ബി അത് ആവുന്നുള്ളത്. അപ്പം ആ വിശ്വാസത്തിനുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. കാരണം നമ്മളതിൽ നമ്മൾ അതിനകത്ത് ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വീഡിയോയിലെ ഇത് ചെയ്യാനുള്ള ഇതിനകത്ത്. I hope ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്തതെന്നുള്ളതും പറ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. So I tell you, ഞാൻ അതിന്റെ ഫുൾ വീഡിയോ പ്രോപ്പറായിട്ട് എടുത്തു, ഞാൻ ചേച്ചീനെയൊക്കെ കൂടെ എടുത്തുകൊണ്ട്. നമ്മൾ ഉപ്പും കല്ലുപ്പാണ് മോസ്റ്റ്ലി, ഉപ്പ്, ഉണക്കമുളക്, എന്താ പറയുക, ഇത് കുരുമുളക്, ക്ലോവ്സ് ഇടും ചിലർ, ബേ ലീഫ് ഇടും, ഞാൻ പറഞ്ഞില്ലേ പട്ട ഇടും ചിലർ, പട്ടയുടെ ഇലയാണ് ഇടുക, ആര്യവേപ്പിന്റെ ഇല ഇടും. ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മൾ മിണ്ടാതെ മിണ്ടാതെ ഇതിനൊരു മന്ത്രമൊക്കെ ഉണ്ട്. അത് അത് പറഞ്ഞു തരാൻ ഞാൻ ആളല്ല. അതിന്റെ ഒരു മന്ത്രം പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന് അതിന്റെതായ ദീക്ഷ എന്തൊക്കെയോ വേണം, അതിനുള്ള ആളല്ല ഞാൻ. അപ്പം അതൊക്കെ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നെറ്റിലൊക്കെ നോക്കി കണ്ടുപഠിച്ചോളൂ. അത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും തല തൊട്ട് താഴെ വരെ ഉഴിയുക എന്നുള്ളതാണ് ബേസിക്കായിട്ട് ചെയ്യുന്ന ഒരു രീതി. ഇതിന്റെ ചെറിയ വേർഷൻസും ആ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് അതിനകത്തേക്ക് തുപ്പിയിട്ട് അതുകൊണ്ട് നമ്മൾ വീടിന്റെ പുറത്ത് വടക്കേ ഭാഗത്തായിട്ട് കൊണ്ടുവയ്ക്കുക. ചിലവർ ഈ ഈ ചെയ്തിരിക്കുന്ന സംഭവം തുപ്പാതെ തീയിൽ കൊണ്ടിടും, കത്തിച്ച് കളയും. ആൻഡ് ചിലവർ ആ ഉപ്പ് അലിയിച്ച് കളയണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അലിയിച്ചിട്ട് പിന്നെ അത് വെള്ളത്തിൽ കൊണ്ട് കളയും. അപ്പം അങ്ങനെ പല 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 രീതികളുണ്ട് ഇതിന്. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യണം, കാരണം ചിലർ പറഞ്ഞു ഇത് ഇവർ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്, ഇവർക്ക് ഇതിനെപ്പറ്റി ധാരണ ഉണ്ടാവില്ല. എനിക്കുള്ള ധാരണയാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിനകത്ത് എനിക്ക് അഡീഷൻസ് ആയിട്ട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ please feel free to explain things to me. എനിക്ക് നല്ല നല്ല കാര്യങ്ങളിങ്ങനെ കേൾക്കാൻ, അത് തലയിലേക്ക് എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത്രയേ ഉള്ളൂ. Once again, I thank you all for all the love you give us, our family, uh, in the last video. അതെനിക്ക് സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് പിന്നെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ്. കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ ഭയങ്കര മാനസികമായിട്ട് തകർന്നൊക്കെ ഇരിക്കുമായിരുന്നു. ഞാൻ അങ്ങനത്തെ മാനസികമായി തകരുന്നതിന്റെ ഒരാളാണ്, എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് വീഡിയോയിലുണ്ടായിരുന്ന നിങ്ങളുടെ സ്നേഹവും റെസ്പോൺസും എനിക്ക് അതിൽ നിന്നൊക്കെ ഒരുപാട് റിക്കവർ ചെയ്യാൻ പറ്റി. അത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ വിശ്വാസം എന്ത് തന്നെയാണെങ്കിലും നമ്മളതിനകത്ത് റൂട്ടഡ് ആയിട്ട് ഇരുന്നാൽ മതി. ആൻഡ് ഓരോ ആൾക്കാർക്കും ഓരോ വിശ്വാസങ്ങളും രീതികളായിരിക്കും, അവർ അവരുടെ വഴിക്ക് അങ്ങോട്ട് വിടുക. അതാണ് എനിക്ക് തോന്നുന്നു ഒരു സമാധാനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാം, ഒരു ഐക്യത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്. So that is that. I hope ഇത് ഈ വീഡിയോ ഇച്ചിരി ബോറിംഗ് ആയിരുന്നിരിക്കും മിക്കവർക്കും, പക്ഷേ ഇത് ഇൻഫർമേഷൻ ആയെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളിത് ഷെയർ ചെയ്യുക, ചിലർക്കെങ്കിലും അത് ഉപകാരപ്പെടും. അപ്പോൾ അത്രയുള്ളൂ. Thank you, bye.